ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ചെറുതുരുത്തി ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ നാസയുടെ നേതൃത്വത്തിൽ ആഗോളതലത്തിൽ നടത്തിവരുന്ന നാസ സ്പേസ് ആപ്സ് ചലഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിക്കുന്നു. ഒക്ടോബർ അഞ്ച്, ആറ് തീയതികളിലായാണ് ഈ ലോകോത്തര ഹാക്കത്തോൺ നടക്കുക എന്ന് ജ്യോതി engineering college associate professor doctor Shiny, associate പ്രൊഫസറും E E E department H O ഡിയുമായ doctor Jenson Jose, father David Nettikkadan, principal doctor Jose P Therattil എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ലോകത്തിലെ ഏറ്റവും വലിയ ഹാക്കത്തോണായ നാസയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന നാസ സ്പേസ് ആപ്പ് ചലഞ്ച് കഴിഞ്ഞ വർഷം ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പേര് പങ്കെടുത്തുകൊണ്ട് നടത്തുകയുണ്ടായി. അതിൻ്റെ രണ്ടാം എഡിഷൻ ഈ വർഷം അഞ്ച്, ആറ് തീയതികളിൽ ജ്യോതിയിൽ നടത്തുകയാണ്.
ആഗോളതലത്തിൽ നമ്മൾ നടക്കുന്ന ഒരു ഹാക്കത്തോണാണ് നാസ സ്പേസ് ആപ്പ് ചലഞ്ച്. നമ്മളുടെ ഇവിടെയുള്ള സാധാ കുട്ടികൾക്ക് വരെ നാസയുടെ ഒരു ചലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള ഒരു അവസരമാണ്. ഇതിന് പ്രത്യേകിച്ച് ഏജ് ലിമിറ്റ് ഒന്നുമില്ല. കഴിഞ്ഞ വർഷം വളരെ സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ നടത്തി. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പാർട്ടിസിപ്പേഷൻ ഉണ്ടായത് ജ്യോതിയിൽ വെച്ച് നടത്തിയ ഈ നാസ സ്പേസ് ആപ്പ് ചലഞ്ചിനായിരുന്നു. ഏകദേശം നാലായിരത്തി ഒരുന്നൂറോളം ആളുകൾ കഴിഞ്ഞ വർഷം പാർട്ടിസിപ്പേറ്റ് ചെയ്തു. രണ്ടാം സ്ഥാനത്ത് കഴിഞ്ഞ വർഷം വന്നത് ഈജിപ്തിലെ കെയ്റോ എന്ന് പറഞ്ഞ ഒരു സ്ഥലമായിരുന്നു. ഈ വർഷവും നമ്മുടെ പാർട്ടിസിപ്പേഷൻസ് നന്നായിട്ട് പോകുന്നുണ്ട്. ഈ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന യുണീക്ക് വേൾഡ് റോബോട്ടിക്സ് എന്ന് പറഞ്ഞ സ്ഥാപനവുമായി അസോസിയേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം നടത്തുന്നത്. ഈ ഒരു പ്രോഗ്രാം പ്രായഭേദമന്യേ ചെറിയ കുട്ടികൾ മുതൽ എത്ര പ്രായമുള്ള ആളുകൾക്ക് വരെ ചെയ്യാൻ പറ്റിയ ഒരു ഹാക്കത്തോണാണ്. അതിലേക്ക് നിങ്ങളെല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു.
ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ഈവൻ്റാണ് ഹാക്കത്തോൺ എന്ന് പറയുന്നത്. സ്കൂൾ സ്റ്റുഡൻസും കോളേജ് സ്റ്റുഡൻസും ഈവൻ കഴിഞ്ഞ വർഷം ഒരു രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി വരെ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഫാമിലി ഓൾ ടുഗദർ, ഫാദറും മദറും അവരുടെ കുട്ടികളായിട്ട് വന്നിട്ടും കഴിഞ്ഞ വർഷം പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഈ ഹാക്കത്തോണിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അവർ സാറ്റർഡേ മോർണിംഗ് ഇവിടെ വരും. സാറ്റർഡേ മോർണിംഗ് തൊട്ട് സൺഡേ ഈവനിങ് വരെ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ഇവിടെ ഇരുന്ന് ആ ഒരു ഹാക്കത്തോണിൻ്റെ ഇതെന്താന്നുള്ളത് അവർ എക്സ്പീരിയൻസ് ചെയ്യുക ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നടത്തിയപ്പോൾ ഞങ്ങൾ ഈ വർഷവും ഇതിന് വേണ്ടി ബൂട്ട് ക്യാമ്പിനൊക്കെ പല സ്കൂളുകളിലും പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കിട്ടിയ ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്, കുട്ടികൾ പറഞ്ഞത് ഞങ്ങൾ കഴിഞ്ഞ വർഷം നടത്തി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ സ്കിൽസ്, ഞങ്ങൾക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റി, ഒരു ടീം സ്പിരിറ്റൊക്കെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റിയെന്നൊരു ഫീഡ്ബാക്ക് ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തെ പ്രോഗ്രാമിൽ നിന്ന് കിട്ടിയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ അതേപോലെ തന്നെ ഈ വർഷവും ഞങ്ങൾ ഈ ബൂട്ട് ക്യാമ്പുകൾ പല സ്കൂളുകളിലും ഒരു രണ്ട് മാസമായിട്ട് ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ സ്കൂളുകളിലും ഇതിൻ്റെ അവയർനെസ് ക്ലാസ്സുകൾ നടത്തിയിരുന്നു. നല്ല റെസ്പോൺസാണ്. ഒരു ത്രീ തൗസൻഡ് പ്ലസ് ആപ്ലിക്കേഷൻസ് ഇപ്പം തന്നെ വന്നിട്ടുണ്ട്. അപ്പം നമ്മളതിൻ്റെ പ്രോസസ്സൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓൾറെഡി ജെൻസൺ ജെൻസൺ സാർ പറഞ്ഞിരുന്നു, ഇതിന് നമ്മൾക്കിപ്പോൾ ഒരു ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നാസ കുറേ ചലഞ്ചുകൾ റിലീസ് ചെയ്തിരിക്കുകയാണ്. അവർക്ക് ക്വസ്റ്റ്യൻസ് അന്വേഷിച്ച് കുട്ടികൾക്ക് എവിടെയും പോകണ്ട. ഒരു മുപ്പത് ചലഞ്ചുകൾ നാസ റിലീസ് ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ട സൊല്യൂഷൻസ് നമ്മൾ ഡെവലപ്പ് ചെയ്ത് കണ്ടുപിടിക്കുക. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. എന്നിട്ട് ഇത് ഡെവലപ്പ് ചെയ്ത് സൺഡേ ഈവനിങ് അവരുടെ സൈറ്റിൽ ഈ സൊല്യൂഷൻ സബ്മിറ്റ് ചെയ്യുക ചെയ്യുന്നത്. അത് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് കിട്ടുന്ന പ്രൈസ് എന്ന് പറയുന്നത്, ഇതിൽ നിന്ന് ഇത് ഓവറോൾ വേൾഡ് നടക്കുന്ന ഒരു പ്രോഗ്രാമാണ്. ഇതിൽ ഈ ഫൈവും സിക്സിനും സിക്സിനും ജ്യോതിയിലും മാത്രമല്ല, ഓവറോൾ വേൾഡ് നടക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അതിൽ നിന്ന് ഒരു പത്ത് ഗ്ലോബൽ വിന്നേഴ്സിനെ നാസ ചൂസ് ചെയ്യും. നാസ ചൂസ് ചെയ്തിട്ട് അവർക്ക് കിട്ടുന്നത് അവരെ നാസയിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും ഒരു ബിഗ് അച്ചീവ്മെൻ്റ് ആണ് കുട്ടികൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റേതായ സ്പിരിറ്റിൽ കുട്ടികളിത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ പ്രാവശ്യത്തെ, കഴിഞ്ഞ പ്രാവശ്യത്തെ തീ ഇതിൻ്റെ തീം എന്ന് പറയുന്നത് "Let's explore open science together" എന്നായിരുന്നു. ഒരു സയൻസിനെ എങ്ങനെ നമ്മൾക്ക് കുട്ടികൾ, മീൻ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നാണ് നാസ തന്ന ഒരു ക്വസ്റ്റ്യനിങ് എന്നുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം എന്ന് പറയുന്നത്, ഈ പ്രാവശ്യത്തെ തീം എന്ന് പറയുന്നത് സൺ ടച്ചസ് എവറിത്തിങ് എന്നാണ്. അപ്പോൾ നമുക്കിപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ള ചലഞ്ചുകളെല്ലാം സണ്ണിനെ ബേസ് ചെയ്തിട്ടുള്ള ചലഞ്ചുകളാണ്. അപ്പോൾ അതിൽ പിന്നെ ഇതിന് വേണ്ടത് കോഡിങ് വേണമെന്നൊരു നിർബന്ധവുമില്ല. സാധാരണ ആൾക്കാർക്ക് വരെ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഒരു കർഷകന് വരെ ഈസി ആയിട്ട് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അതിന് വേണ്ട സൊല്യൂഷൻ ഒരു സ്റ്റോറി രൂപത്തിൽ വേണമെങ്കിൽ പ്രസൻറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ഒരു ഡോക്യുമെൻറ്റേഷൻ പോലെ, അല്ലെങ്കിൽ ഒരു അനിമേഷൻ ക്രിയേറ്റ് ചെയ്യാം. ഏത് പ്ലാറ്റ്ഫോം വേണമെങ്കിലും യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഈ ഹാക്കത്തോണിൻ്റെ പ്രത്യേകത എന്നുള്ളത്.
chelakkara ശ്രീ നരസിംഹമൂർത്തി സ്വാമി ക്ഷേത്രത്തിൽ പതിനഞ്ചാമത് ഭാഗവത സപ്താഹയജ്ഞം ഒക്ടോബർ രണ്ട് മുതൽ ഒക്ടോബർ ഒൻപത് വരെ നടത്തപ്പെടുന്നു. ചേലെഴും chelakkara തന്നിൽ വാഴുന്ന നരസിംഹമൂർത്തി സ്വാമിയുടെ അവതാര കഥകൾ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പള്ളത്തടുക്കത്ത് മന അജിത് പരമേശ്വരൻ നമ്പൂതിരി വർണ്ണിക്കുന്ന സപ്താഹയജ്ഞവേദിയിലേക്ക് സജ്ജനങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
गुणातीताय गुणाधीशाय गुणप्रविष्टाय धीमहि एकदन्ताय वक्रतुण्डाय गौरीतनयाय धीमहि।